അപ്പോൾ ഓണമൊക്കെ അല്ലേ, നമുക്കും ഒരുങ്ങണ്ടേ? അപ്പം ഞാനും ഒന്നൊരു സിമ്പിളായിട്ട് ഒന്ന് ഒരുങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. വെറുതെ വീട്ടിലിരുന്നപ്പോൾ ഒരു സെറ്റ് സാരിയും ബ്ലൗസൊക്കെ കിട്ടിയപ്പോൾ ജസ്റ്റ് ഒന്ന് ഒരുങ്ങാമെന്ന് വിചാരിച്ചു. നല്ല ഹൈ സ്പീഡിലാട്ടോ ചെയ്യുന്നത്. പിന്നെ എൻ്റെ കൂടെ ഒരു കുരിപ്പുള്ളത് കൊണ്ട് അവനൊന്നിനും സമ്മതിക്കുകയില്ല. അതിനിടയ്ക്കൊക്കെ ഞാൻ അവനെ നല്ല ചീത്തയും പറയുന്നുണ്ട്, മുഖം വീർപ്പിച്ച് കാണിക്കുന്നുണ്ട്, അങ്ങനെ ഓരോന്നൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സ്വന്തമായിട്ട് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുലുങ്ങും ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്യും. ഭയങ്കര ബോറിങ്ങാണേ. എപ്പോഴും എപ്പോഴൊന്നും ഞാൻ മേക്കപ്പൊന്നും ചെയ്യാറില്ല. പിന്നെ ഇതിലും വലിയ കാര്യമായിട്ടുള്ള മേക്കപ്പൊന്നുമില്ല. സിമ്പിളായിട്ട് ലിപ്സ്റ്റിക്ക്, ലിപ് ലൈനർ, ഐലൈനർ, മാല, കമ്മൽ, പൊട്ട്, ഇത്രയൊക്കെ തന്നെ എൻ്റെ ഔട്ട്ഫിറ്റും ലുക്കും ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ലുക്ക് ഇതായിരുന്നു. പിന്നെ ഞാൻ ഈ പുറംതിരിഞ്ഞ് കാണിക്കുന്നത് എന്നാണെന്നറിയോ, ഞാൻ തന്നെ വർക്ക് ചെയ്തതാണ്, കുറേ നാളായി ചെയ്തിട്ട്. അപ്പോൾ അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതി പുറംതിരിഞ്ഞ് കാണിച്ചാ. പക്ഷേ വീഡിയോ കുറച്ച് സ്പീഡായതുകൊണ്ടങ്ങ് ശരിക്കും കാണാൻ പറ്റില്ലെന്ന് മാത്രം. ഒരു പൊട്ടൊക്കെ തൊട്ടപ്പോൾ ഒരു ഇച്ചിരി ഐശ്വര്യം വന്നല്ലേ, കുഴപ്പമില്ലെന്ന് തോന്നുന്നല്ലേ. ആ ഫോണിലുള്ള കാണാനുള്ള ഭംഗിയൊക്കെ ഉള്ളൂ, എന്നാലും ഞാനല്ലാതെ ആവില്ലല്ലോ അങ്ങനെയൊക്കെ. അപ്പം നിങ്ങൾ കണ്ടിട്ട് പറയാൻ എങ്ങനെയുണ്ടെന്ന്. നിങ്ങളുടെയൊക്കെ ഓണങ്ങളൊക്കെ എവിടം വരെയായി? ഓണമൊക്കെ എവിടം വരെയായി? നമുക്കങ്ങനെ വലിയ ആഘോഷങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ ആരും റിലേറ്റീവ്സൊന്നും അടുത്തില്ല, അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ആഘോഷങ്ങളുമില്ല. അപ്പോൾ എൻ്റെ അവസാനത്തെ ഔട്ട്ലുക്ക് എങ്ങനെയുണ്ട് എന്നൊന്ന് പറയേ. കൊള്ളാമെങ്കിൽ ഒരു ലൈക്കും പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ബൈ.